പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളം സാവധാനത്തിൽ ഒരു പശ്ചിമ ബംഗാളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കേരളത്തിൻ്റെ ഓൺലൈൻ മാധ്യമരംഗത്ത് കുറേ നാളായി ഒന്നാം സ്ഥാനം നിലനിർത്തിപ്പോരുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൻ്റെ ചീഫ് എഡിറ്റർ ശ്രീ ഷാജൻ സ്കറിയയെ തൊടുപുഴയിൽ ഒരിടത്ത് വച്ച് അതിക്രൂരമായി മർദ്ദിച്ച ഒരു സംഭവം. നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ പത്ത് മുപ്പത്തിയഞ്ച് വർഷക്കാലം സി പി എം തുടർച്ചയായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ആ പശ്ചിമ ബംഗാളിൽ ഇന്ന് മഷിയിട്ട് നോക്കിയാൽ ഒരു സി പി എംകാരനെ കാണാത്ത അവസ്ഥയിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നു. മൂന്ന് നാല് തെരഞ്ഞെടുപ്പുകളിൽ അൻപത് ശതമാനത്തിലധികം വോട്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അംഗ നിയമസഭയിൽ ഇരുന്നൂറിലധികം അംഗങ്ങളും നേടി തുടർച്ചയായി മുപ്പത്തഞ്ച് വർഷക്കാലം ഭരിച്ച പശ്ചിമ ബംഗാളിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊൻപത് സ്ഥലങ്ങളിലേക്ക് മത്സരിച്ച സി പി എമ്മിന് കെട്ടിവെച്ച കാശ് കിട്ടിയത് രണ്ട് സ്ഥലത്താണ്. കെട്ടിവെച്ച കാശ്, അതായത് മുപ്പത്തഞ്ച് വർഷം ഭരിച്ച സ്ഥലമാണെന്ന് ഓർത്തോണം. മൂന്ന് നാല് പ്രാവശ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അംഗ നിയമസഭയിൽ ഇരുന്നൂറിലധികം വരെ ഭൂരിപക്ഷത്തിൽ എം എൽ എമാരുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്ന സി പി എമ്മിന് ഇന്ന് പശ്ചിമ ബംഗാൾ നിയമസഭയിൽ ഒരു എം എൽ എ പോലുമില്ല എന്നുള്ളതാണ് അവസ്ഥ. ആ അവസ്ഥയിലേക്ക് അവർ എത്തിയതിൻ്റെ എത്തിയതിൻ്റെ സമാന്തരമായി കേരളവും നീങ്ങുകയാണോ എന്നതിൻ്റെ ഏറ്റവും പുതിയ സൂചനയാണ് ഈ മറുനാടൻ മലയാളിയുടെ എഡിറ്റർ ചീഫ് എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരെ നടന്നിട്ടുള്ള ക്രൂരമായിട്ടുള്ള മർദ്ദനം. പശ്ചിമ ബംഗാളിൽ ഇതൊക്കെ തന്നെയായിരുന്നു അവസാനം ഈ പിന്നെ അണയുന്നതിന് മുമ്പേ ആളിക്കത്തുന്നതിൻ്റെ ഭാഗമായി തനി ഗുണ്ടാ വിളയാട്ടമാണ് പശ്ചിമ ബംഗാളിൽ ഈ സി പി എം തീരുന്നതിന് മുമ്പ് പശ്ചിമ ബംഗാളിൽ അരങ്ങേറിയത്. കാണുന്നവനെല്ലാം അടിക്കുക, പിടിച്ചു പറിക്കുക, തല്ലി കൊല്ലുക, ഇതായിരുന്നു അവിടെ അരങ്ങേറിയത്. അതിൻ്റെ ഒരു തുടക്കമാണോ കേരളത്തിൽ ഇപ്പോൾ നടന്നത് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ സംശയം. സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകർ കയ്യേറ്റം ചെയ്യപ്പെടുന്ന സംഭവങ്ങൾ ഇതിനു മുമ്പ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതിനൊന്നും ന്യായീകരിക്കുകയല്ല, അതും അപലപനീയമാണ്, അതും ഭരണഘടനാ വിരുദ്ധമാണ്. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററെ ഒരു സംഘം ഗുണ്ടകൾ പരസ്യമായി അയാളുടെ വണ്ടിക്കകത്ത് വെച്ച് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് തെറ്റായിട്ടുള്ള ഒരു വാർത്ത എഴുതിയതിന് കിട്ടിയ തല്ലാണ് എന്നാണ് സി പി എമ്മിൻ്റെ ഈ കാളി കൂളികളുണ്ടല്ലോ, കാളി കൂളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് തെറ്റായ വാർത്ത എഴുതിയാൽ അടി കിട്ടും, ഇതാണ് അവർ പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് കൊണ്ട് പറഞ്ഞ ഏതോ ഒരുത്തൻ, ഒരലവലാതി, അവൻ്റെ കുറേ ഗുണ്ടകളെയും കൊണ്ടുവന്ന് ഈ ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിൻ്റെ വണ്ടിക്കകത്തിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നത് നമ്മൾ കേട്ടത്. സുഹൃത്തുക്കളെ, ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആ മാധ്യമ പ്രവർത്തകൻ ആ മാധ്യമപ്രവർത്തകൻ വിമർശന വിധേയനാണ്. ആ മാധ്യമപ്രവർത്തകൻ ചെയ്ത എല്ലാ വാർത്തകളും ശരിയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞാൻ തന്നെ പച്ച പരസ്യമായി ഷാജൻ സ്കറിയയെ പല തവ തവണ പിന്നെ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലൊക്കെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ആ രൂക്ഷമായി വിമർശിക്കുന്ന അവസരത്തിലും മറ്റു മാധ്യമ പ്രവർത്തകരൊന്നും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ആളാണ് ഷാജൻ സ്കറിയ എന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ശതകോടീശ്വരന്മാർക്കെതിരെ, ഒരുപാട് നിക്ഷിപ്ത താല്പര്യങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ആളാണ് ഷാജൻ സ്കറിയ. ഒരു മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനങ്ങളും പോകാൻ ധൈര്യപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് സധൈര്യം ഇറങ്ങിച്ചെന്ന ആളാണ് ഷാജൻ സ്കറിയ. എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. യൂസുഫ് അലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദാഹരണങ്ങൾ, അതുപോലെ എത്ര എത്ര ഉദാഹരണങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകും. അപ്പോൾ നല്ലതും ശരിയും ചെയ്യുന്നുണ്ട് ഷാജൻ സ്കറിയ, നല്ലതും തെറ്റും ചെയ്യുന്നുണ്ട് ഷാജൻ സ്കറിയ. തെറ്റ് ചെയ്തപ്പോൾ ഷാജൻ സ്കറിയ വിമർശന വിധേയമായിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞാനും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ തെറ്റ് ചെയ്യുന്ന ഒരാൾക്ക് മർദ്ദനം അങ്ങോട്ട് ഏൽപ്പിക്കാൻ തുടങ്ങിയാൽ പിന്നെന്തിനാണ് നമ്മുടെ രാജ്യത്ത് ഭരണഘടന? ഇനിയിപ്പോൾ വ്യാജ വാർത്ത ഷാജൻ സ്കറിയ ചെയ്തു എന്ന് ഇരിക്കട്ടെ, തെറ്റായിട്ടൊരു വാർത്ത കൊടുത്തു എന്നിരിക്കട്ടെ, അങ്ങനെ കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ആളെ കൈകാര്യം ചെയ്യാൻ ആരാണ് ഈ കുറെ ഗുണ്ടകൾക്ക് അനുവാദം നൽകിയത്? ഇപ്പൊ സി പി എമ്മിന്റെ കാളികൂളി സംഘങ്ങൾ പറയുന്നത് തെറ്റായ വാർത്തകൾ കൊടുത്തുകൊണ്ടാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ തെറ്റായ വാർത്ത കൊടുത്താൽ അവനെ കൈകാര്യം ചെയ്യാൻ കഴിയുമോ? അതൊന്നും ഇന്ത്യ ഇന്ത്യ ഇന്ത്യയിലും നടക്കില്ല, കേരളത്തിലും നടക്കില്ല. ഇനി അതൊരൊറ്റപ്പെട്ട സംഭവമാണോ? ഒരു ഒരിക്കലുമല്ല. അത് സി പി എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും അറിവോടുകൂടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്കില്ല. കാരണം ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആള് മറുനാടൻ മലയാളി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിന്റെ ചീഫ് എഡിറ്ററാണ്. അയാളെ തൊടണമെങ്കിൽ, അയാളെ കൈവെക്കണമെങ്കിൽ പിണറായി വിജയൻ അറിയാതെ, സി പി എം അറിയാതെ ഒരിക്കലും കഴിയില്ല. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അല്ലാതെ തെറ്റായ വാർത്ത എഴുതിയപ്പോൾ അയാളെ കൈകാര്യം ചെയ്തു എന്നൊന്നുമല്ല, ഒരിക്കലുമല്ല. ഇത് സി പി എമ്മിന്റെ തീരുമാനമാണ്, ഇത് ഭരണകൂടത്തിന്റെ തീരുമാനമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു സാധാരണ മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ചു എന്നുള്ളത് പോലെയാണോ? സാധാരണ മാധ്യമപ്രവർത്തകനെ മർദ്ദിക്കുന്നത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല, അത് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്. പക്ഷേ കേരളത്തിൽ കുറെ നാളായി സാമൂഹ്യ മാധ്യമ രംഗത്ത് ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ചീഫ് എഡിറ്ററെയാണ് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മോദി സർക്കാരിൻ്റെ മാധ്യമ വിരുദ്ധതയ്ക്കെതിരെ രാവും പകലും നാക്കിട്ടടിച്ചുകൊണ്ട് ഇരിക്കുന്നവന്മാരാണ് ഇവിടുത്തെ സി പി എംകാർ. ആ മോദി പോലും ഇതുപോലൊരു സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററെ ഇതുപോലെ മോദി സർക്കാരോ അല്ലെങ്കിൽ അവരുടെ ആർ എസ് എസോ ബി ജെ പിയോ ഒന്നും ഇതുപോലെ കൈകാര്യം ചെയ്തത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഭരണകൂടത്തിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷാജൻ സ്കറിയക്കെതിരെ ഈ ക്രൂരമായിട്ടുള്ള ആക്രമണം നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തെറ്റായ വാർത്ത നൽകിയതിന് അടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കാട്ടുഭരണമെന്നാണ്. തെറ്റായി എന്തെങ്കിലും ചെയ്താൽ അവനെ കൈകാര്യം ചെയ്യും എന്നാണ് സൂചന. സി പി എമ്മിൻ്റെ ഈ കാളികൂളി സംഘം നൽകുന്ന സൂചന ഏതാണ്? അത് തെറ്റാണെന്ന് നമുക്ക് പിന്നെ പറയാനും പറ്റില്ല. കാരണം എന്താ? ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നവന്മാരാണ് ഇവന്മാര്. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നവർ, ഷുക്കൂറിനെ പത്തിരുന്നൂറ് പേരുടെ മുന്നിൽ വെച്ച് കഴുത്തറത്ത് കൊന്ന ഇവർ, ഷൊഹൈബിനെ കൊന്നവർ, ശരത്ലാലിനെയും കൃപേഷിനെയും കൊന്നവർ, ആ കൊന്ന കൊലയാളി സംഘമാണിവർ. അതുകൊണ്ട് അവരെ ഇതുപോലെ എഴുതുന്നവനെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. പക്ഷെ നമ്മൾ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ സുഹൃത്തുക്കളെ? നമുക്ക് നമുക്ക് തലയുയർത്തി പിടിച്ച് നാട്ടിലൂടെ നമുക്ക് നടക്കണ്ടേ? നടക്കണമെങ്കിൽ ജനങ്ങൾ ഇതിനെതിരെ അണിനിരന്നേ മതിയാവൂ. ഇവനെയൊക്കെ പാഠം പഠിപ്പിച്ചേ മതിയാവൂ. ഇവനെയൊക്കെ പാഠം പഠിപ്പിക്കാൻ ജനത്തിനറിയാം എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലൂടെ നമ്മൾ തെളിയിച്ചതാണ്. കേരളത്തിലെ തൂണിലും തുരുമ്പിലുമുള്ള പാർട്ടിയാണ് സി പി എം. അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളുള്ള പാർട്ടിയാണ് സി പി എം. പത്തിരുപത്തഞ്ച് ലക്ഷം അംഗങ്ങൾ സി ഐ ടിയിലുള്ള പാർട്ടിയാണ് സി പി എം. ആ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വെറും ഒരു സീറ്റാണ് കിട്ടിയത്. ഒരു ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇവന്മാരെ അടിച്ചിരുത്താൻ, ഇവന്മാരുടെ മസ്തകത്തിന് അടി കൊടുക്കാൻ ജനങ്ങൾക്കറിയാം. അത് ചെയ്യണം ജനങ്ങൾ, അത് ചെയ്യും ജനങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഷാജൻ സ്കറിയക്കെതിരെ നടന്നിട്ടുള്ള ഈ ക്രൂരമായിട്ടുള്ള ആക്രമണത്തെ നമ്മൾ അതിശക്തമായി അപലപിച്ചില്ലെങ്കിൽ, നമ്മൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നില്ലെങ്കിൽ ഓരോരുത്തരിട്ടും നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്ക പ്രതിഷേധിക്കാത്തവന്മാരാരായാലും അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. രാഷ്ട്രീയ മണ്ഡലത്തിലൊന്നും വലിയ പ്രതികരണമൊന്നും വന്നതായി കണ്ടിട്ടില്ല. പക്ഷേ പ്രതികരിക്കാത്തവനെല്ലാം സൂക്ഷിച്ചോണം. ഈ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ സി പി എം എന്ന് പറഞ്ഞ ഈ കാളികൂളി സംഘം. എന്തും ചെയ്യാൻ മടിയത്തില്ലാത്തവർ, ചന്ദ്രശേഖരന്റെ മുഖത്ത് അമ്പത്തൊന്ന് വെട്ടിവെട്ടി കൊന്നവർ, ശരത്ലാലും കൃപേഷും എന്ന് പറഞ്ഞ രണ്ട് ചെറുപ്പക്കാരെ കൊന്നു കൊല വിളിച്ചവന്മാരാണ് ഇവന്മാർ. അതുകൊണ്ട് ജനങ്ങൾ ഇനിയെങ്കിലും സംഘടിച്ചില്ലെങ്കിൽ ഈ സംഘടിക്കാത്ത നേതാക്കന്മാരുടെ എല്ലാം വീട്ടുമുറ്റത്ത് വാളും കൊടുവാളും കത്തിയും കഠാരയുമായി സി പി എംകാരൻ വന്ന് നിൽക്കുന്ന കാലം വിദൂരത്തല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ട് ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. ആ ശക്തി, തങ്ങളുടെ ശക്തി എന്താണെന്ന് അവർ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സാമൂഹ്യ മാധ്യമ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള ഈ ആക്രമണത്തെ കേരള സമൂഹം ഒറ്റക്കെട്ടായി ഒരു ശബ്ദത്തോടുകൂടി ഒരുമയോടുകൂടി എതിർത്തില്ല എങ്കിൽ നാളെ സാധാരണക്കാരന് പോലും ഇവിടെ ജീവിക്കാൻ പാടില്ലാത്ത അവസ്ഥ ഈ സി പി എമ്മിൻ്റെ കാളികൂളി സംഘങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.